ഭക്ഷണത്തിന് മുമ്പ് ജനാബത്തുകാരന് ബിസ്മി ചൊല്ലാമോ? ചൊല്ലാം. വലിയ അശുദ്ധിക്കാരനും ഭക്ഷണം കഴിക്കാനൊരുങ്ങുമ്പോഴും വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ട്. ദിക്ർ എന്ന നിലക്കാണ് സുന്നത്ത്. ബിസ്മില്ലാഹ് എന്ന് ചൊല്ലിയാൽ മതിയോ? അത്ര ചൊല്ലിയാലും അടിസ്ഥാന സുന്നത്ത് ലഭിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലലാണ് പൂർണ്ണത. ഓരോ പിടി ഭക്ഷണത്തിനു മുമ്പും ബിസ്മി ചൊല്ലണമെന്ന് ചിലർ പറയുന്നു. വസ്തുതയെന്ത്? അങ്ങനെ ചൊല്ലൽ നല്ലതാണ്. കൂട്ടമായി ഇരുന്ന് തിന്നുമ്പോൾ ഒരാൾ ബിസ്മി ചൊല്ലിയാൽ മതിയോ? ഒരാൾ ചൊല്ലിയാലും എല്ലാവരുടെയും സുന്നത്തായ ബാധ്യത ഒഴിവാകും. എന്നാൽ ചൊല്ലിയവന് മാത്രമേ പ്രതിഫലം ലഭിക്കൂ. എല്ലാവരും ചൊല്ലൽ സുന്നത്തുണ്ട്. ആദ്യം ബിസ്മി ചൊല്ലാതിരുന്നാലോ? ഇടയ്ക്ക് ചൊല്ലൽ സുന്നത്തുണ്ട്. ഇടയ്ക്ക് ചൊല്ലാതിരുന്നാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ചൊല്ലൽ സുന്നത്തുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹു ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ഉറക്കെ ചൊല്ലണോ? ഉറക്കെ ചൊല്ലൽ സുന്നത്തുണ്ട്. ബിസ്മി ചൊല്ലൽ ഒരു സുന്നത്തും അത് ഉറക്കെയാക്കൽ മറ്റൊരു സുന്നത്തുമാണ്. മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാനാണ് ഉറക്കെയാക്കുന്നത്. ഭക്ഷണശേഷം അൽഹംദുലില്ലാഹ് എന്ന് ഉറക്കെയാക്കലോ? അതും സുന്നത്തുണ്ട്. ഒറ്റക്കിരുന്ന് കഴിക്കലോ കൂട്ടമായി ഇരുന്ന് കഴിക്കലോ നല്ലത്? കൂട്ടമായി ഇരുന്ന് കഴിക്കൽ, അത് പ്രത്യേകം സുന്നത്തുണ്ട്. ഭക്ഷണ സദസ്സിൽ സംസാരം ഒഴിവാക്കണോ? വേണ്ട. നല്ലത് സംസാരിക്കൽ ഭക്ഷണവേളയിൽ സുന്നത്താണ്. കൂടുതലായി സംസാരിക്കാതിരിക്കലാണ് നല്ലത്. ഭക്ഷണശേഷം പാത്രം തുടച്ച് കൈവിരൽ നക്കൽ സുന്നത്തുണ്ടോ? അതെ, സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ വീട്ടുടമസ്ഥനോ വിരുന്നുകാരോ ആദ്യം കൈ കഴുകേണ്ടത്? തുടക്കത്തിൽ വീട്ടുടമസ്ഥൻ ആദ്യം കൈ കഴുകണം. ഭക്ഷണശേഷം വിരുന്നുകാർ കഴുകിയ ശേഷമാണ് വീട്ടുടമസ്ഥൻ കൈ കഴുകേണ്ടത്. 3 വിരലുപയോഗിച്ച് തിന്നൽ സുന്നത്തുണ്ടോ? അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു തിന്നിരുന്നത്. 5 വിരൽ ഉപയോഗിച്ച് തിന്നൽ അനുവദനീയമാണ്. സുപ്രയിൽ വീണത് എടുത്ത് ഭക്ഷിക്കാതിരുന്നാൽ ദാരിദ്ര്യം വരുമോ? അങ്ങനെ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പെറുക്കി തിന്നൽ ഭക്ഷണമര്യാദകളിൽ പെട്ടതാണ്.